ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് വളരെയധികം ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് പോലും വാങ്ങാൻ സാധിക്കുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിലുമായിട്ടാണ്. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എനേബിൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വരാം. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ എല്ലാ പണികളും തീർത്ത നല്ലൊരു ടെറസ് വീടാണ്. അഞ്ച് സെൻറ്റിൽ രണ്ട് ബെഡ്റൂം അടങ്ങുന്ന വീടാണ് വരുന്നത്. വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്കാണ് നമ്മുടെ ഹൗസ് ഓണർ നമുക്ക് ഈ വീട് നൽകുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത എന്നത് ഈ വീടിന് ലോൺ സൗകര്യം ഉണ്ട് എന്നതാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും സമീപത്തായി തന്നെ നമുക്ക് ഉണ്ട്. അപ്പോൾ ഈ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതോ ആയ വീടോ സ്ഥലമോ നിങ്ങൾക്ക് കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.